മക്കളെ, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇത് കുറച്ചല്ല, കുറെ കുറെ കൂടിപ്പോയി. ഇന്ന് രാവിലെ കേട്ടൊരു വാർത്ത, ഒരു മാതാവും ഒരു പിതാവും സൂയിസൈഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാ. കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അതിന്റെ പശ്ചാത്തലം കൂടി കേട്ടപ്പോഴാണ് അതിൽ സങ്കടം തോന്നിയത്. കാരണം അവർക്ക് ഏക മകള്, ഒരേ ഒരു കുട്ടി, ആണായിട്ടും പെണ്ണായിട്ടും അവൾ മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എല്ലാ സ്നേഹവും കൊടുത്ത് അവളെ ഓമനിച്ച് അവർ വളർത്തി, ഇതുവരെ ആക്കി, എല്ലാ വിദ്യാഭ്യാസവും കൊടുത്തു, എല്ലാം നൽകി. പക്ഷേ ഇപ്പൊ അവള് അവൾ ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തിനൊപ്പം അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിപ്പോയി എന്നാണ്. ഈ വിഷമം സഹിക്ക വയ്യാതെ, അതായത് കുറച്ചൊന്നുമല്ല, ഒരാഴ്ചയോളം അവരൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ പറ്റുന്നില്ല അവർക്ക്. കാരണം അത്രമാത്രം അവർ സ്നേഹിച്ചതാ. ഏ അപ്പൊ ആ സ്നേഹം ഇട്ടെറിഞ്ഞ് അവള് പോയപ്പോ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അവര് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു, സൂയിസൈഡ് ചെയ്തു. കാരണം അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒന്ന് ആലോചിച്ചു നോക്കേ, എത്രമാത്രം സ്നേഹിച്ച് വളർത്തിയതാ അവൾക്ക്. പെട്ടെന്ന് കണ്ട ഒരാളുമായിട്ട് സ്നേഹിച്ച അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ചിട്ട് അവൾ അങ്ങോട്ട് പോയി. സാധാരണ നമ്മൾ വീട് വിട്ടിറങ്ങി പോകുന്ന സാധാരണ മക്കളോട് അച്ഛനും അമ്മയും ഒക്കെ പറയും, ഏയ് നീ ഇനി മരിച്ചാലും ഏ എന്റെ വീട്ടിലേക്ക് കയറരുത്, നീ ഞാൻ ചത്താൽ പോലും നീ എന്നെ കാണാൻ വരരുത്, ഏ മനസ്സിലായോ, നിന്നെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വലിയ ഡയലോഗുകളൊക്കെ അച്ഛനമ്മമാർ പറയും. പക്ഷേ ഭൂരിഭാഗം പേർക്കും അവർക്ക് സഹിക്കില്ലെന്നേ. അവരുടെ മനസ്സുകൊണ്ട് അവർക്കത് അതിന് കഴിയില്ല. അതാണ് അവസ്ഥ. നമ്മളിത് മനസ്സിലാക്കിപ്പെടുന്ന നമ്മൾക്കിപ്പോ അത് ഇതറിയുമ്പോ മനസ്സിലാകുന്നത് അതാണ്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. ഒരാഴ്ച അവർ ശ്രമിച്ചിട്ടും സഹിക്കാൻ പറ്റിയിട്ടില്ല. ഇനി മുന്നോട്ടുള്ള ജീവിതം എന്തിന്, ആർക്ക് വേണ്ടിയെന്ന്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അതിന്റെ മറുപുറം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മകളുടെ അവസ്ഥ എന്തായിരിക്കും? അവൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ ഇനി? ഏ താൻ കാരണം ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വന്നു തന്റെ അച്ഛനും അമ്മയും. അപ്പോ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെടുത്തിയ ഒരു മകള് അവൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും? അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം, ഇത് കേട്ടപ്പോ പറയണമെന്ന് തോന്നി. ഒന്നുമല്ല, നിങ്ങൾ ഇഷ്ടപ്പെടാം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമാണ്, അത് തിരഞ്ഞെടുക്കേണ്ടത് ഞങ്ങളല്ലേ, ഇതൊക്കെ ചോദ്യം. പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും ആ വിഷയത്തിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളോട്ട് പോവാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടം നിങ്ങൾ തിരഞ്ഞെടുത്തോളാം. പക്ഷെ ഒറ്റ കാര്യം മാത്രം, നിങ്ങൾ ഇഷ്ടം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെയും കൂടി ആ കൂട്ടത്തിൽ കൂട്ടണം. അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇഷ്ടമാകണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ അവരെ ഉപേക്ഷിച്ചിട്ടിട്ട് അവിടെ അപ്പാടെ ഉപേക്ഷിച്ച് അവരെ തനിച്ചാക്കി തങ്ങളുടെ ഇഷ്ടത്തിന് മാത്രമായിട്ട് ഒരു ലോകം, അല്ലെങ്കിൽ ആ ഇഷ്ടമുള്ള ഒരു ലോകത്തേക്ക് അവരെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പോകല്ലേ. അങ്ങനെ പോയാൽ അത് നിങ്ങൾക്ക് സഹിക്കില്ല. തീരാ ദുഃഖത്തിലേക്കും വലിയ പ്രയാസത്തിലേക്കും ഇടവരുത്തും. Okay, thank you.